ഇത് എലിഫന്റ് ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയുന്നത്. എന്തിനാ തിന്നാ ചത്തുപോകുന്നെന്ന് അറിഞ്ഞൂടാ.
അയ്യോ, ഇതിന്റെ വില കണ്ടോ? 5 ലക്ഷം രൂപയാണെന്ന്. കുറച്ച് ദിവസമായി കുഴിപ്പള്ളം ഗാർഡനിലോട്ടൊന്ന് പോയിട്ട്. എൻ്റെ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരം. ഏകദേശം 40 ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ചെടികളെല്ലാം മേടിക്കുന്നത് ഈ ഗാർഡനിൽ നിന്നാണ്. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഇവിടെ എല്ലാം വെറൈറ്റി ചെടികളാണ്. ഇവിടെ നിന്നും ഇതുവരെ വാങ്ങിയ ചെടികളിൽ ഒന്നും പാഴായിട്ടില്ല കേട്ടോ. പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ കായ്ഫലങ്ങളും കിട്ടി. ഇവിടെ നിന്നാണ് പല ഗാർഡനിലേക്കും ഹോൾസെയിലായിട്ട് ചെടികൾ കൊണ്ടുപോകുന്നത്. നമ്മുടെ വീട്ടിൽ വന്ന് ഗാർഡനിങ് ചെയ്തു തരികയും ചെയ്യും. വെറുതെ ചെടി കൊണ്ട് വെച്ചിട്ട് പോകുന്നവരല്ല കേട്ടോ, ഇടയ്ക്ക് വന്ന് മെയിൻറ്റെയിൻ ചെയ്ത് തരികയും ചെയ്യും. ഡിസംബർ മാസം ആകുമ്പോൾ ഈ ഗാർഡനിലൊന്ന് വന്ന് നോക്കണം കേട്ടോ. പൂക്കൾ മാത്രം കാണുന്ന കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ബോഗൺവില്ല. ബോഗൺവില്ല പൂത്ത് നിൽക്കുമ്പോഴേ നമുക്ക് ഏതെല്ലാം വെറൈറ്റി ബോഗൺവില്ല ഉണ്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അങ്ങനെ ഞങ്ങൾ കുഴിപ്പള്ളം ഗാർഡനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ നമുക്ക് പരിചയപ്പെടാം. കുറേ ഫലവൃക്ഷ തൈകളൊക്കെ ഉണ്ട്.
മാവുകളുടെ തന്നെ ഒരു വലിയ ശേഖരം.
ഒരുപാടുണ്ട് കേട്ടോ, ഫലവൃക്ഷ തൈകളൊക്കെ ഒരുപാടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് നോക്കാം.
കോണം മാങ്ങയാണ്. കോട്ടുക്കണം മാങ്ങയല്ല, കോട്ടുക്കണം മാവാണ്. മാവിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും ഉദ്ദേശിക്കുന്ന പോലുള്ള കളക്ഷൻസ് അല്ല. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്.
ഇതാ അത് മൾബറിയുടെ തൈയാണ് കേട്ടോ. ഇതിൻ്റെ വില എത്രയാണെന്നറിയില്ല.
വിലയൊന്നും കാണാൻ പാടില്ല. എന്തായാലും 100 രൂപയൊക്കെ കാണുള്ളൂ. ഇത് മാംഗോസ്റ്റിനാണ്. ഇത് ബഡ് ചെയ്തിട്ടുള്ള മാംഗോസ്റ്റിനാണ്. അല്ലാതെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്നെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറിൻ്റെ, ആശ ടീച്ചറിൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അത് ആ ഒരു വള്ളിയാട്ടെന്നാണ് അവരുടെ വീട്ടുപേര്. അപ്പം ആ ടീച്ചറിൻ്റെ വീട്ടിൽ ഞങ്ങൾ അത് അന്നൊന്നും വിലയില്ലല്ലോ, ഇഷ്ടം പോലെ ഞങ്ങൾ പറക്കിക്കൊണ്ട് പോയി കഴിക്കുമായിരുന്നു.
ആ ദൂരെ നിന്ന് ആ ജാതിയുടെ ഭംഗിയൊന്ന് നോക്കിയേ.
അതന്നെ എന്നെ രസമാണ് നോക്കിയത്. സത്യം പറഞ്ഞാൽ കിളികളൊക്കെ ഇതിനകത്ത് കൂട്ട് കൂട്ടി കഴിയുമ്പോൾ ഇതിൽ ചേക്കേറും ഒരുപാട്.
നമ്മുടെ വീട്ടിൽ ജാതി മരം ഞാൻ നട്ടിട്ടുണ്ട്. വലുതാകുമ്പോൾ ഇതുപോലെ വരുമായിരിക്കും. ഇത് കണ്ടപ്പോൾ എനിക്ക് അതിശയമായി, അയ്യോ ഇത്രയും ഭംഗിയുണ്ടോ എന്ന്.
അത്
എന്തായാലും കാണാൻ എങ്ങനെയുണ്ട്, കൊള്ളാമോ? സൂപ്പർ അല്ലേ? നോക്കിയേ,
വെറൈറ്റി ഇതിലൊരു ഫാൻസി എന്തോ ചെടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ അടയ്ക്കയല്ലേ, അടയ്ക്കാ തൈയാണ്, തേക്കിൻ തൈയുണ്ട്.
സംഭവം കൊള്ളാം.
സ്മാർട്ട് സിറ്റിയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെയുള്ള തൈകളൊക്കെ വാങ്ങിച്ച് ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. കോർപ്പറേഷനൊക്കെ ഇതൊക്കെ ബൾക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു സാധനമാണിത്. ഇത് എലിഫൻറ്റ് ഫ്രൂട്ട് എന്നാണ് ഇതിന് പറയുന്നത്. എന്തിനാ തിന്നാ ചത്തുപോകുന്നെന്ന് അറിഞ്ഞൂടാ. ഓ അച്ഛേ, ഇത് അവർ പറയുന്ന ഈ സബ്ജിയിലൊക്കെ കിട്ടും, പച്ചക്കറിയിലൊക്കെ കിട്ടും എന്നാണ് പറയണത്. എന്താണെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആനപ്പഴം എന്നാണ് പറയണത്, ആന ഫ്രൂട്ട്. എലിഫൻറ്റ് ഫ്രൂട്ടിൻ്റെ മരം തേണ്ടി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇഷ്ടം പോലെ കായ്ച്ചു കിടക്കുകയാണ് ഇവിടെ. എനിക്കൊന്ന് ഗാർഡൻ തുടങ്ങിയ സമയത്തൊക്കെ നട്ടു വെച്ചതായിരിക്കും. ഇഷ്ടം പോലെ ഉണ്ട്, നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും പ്ലാസ്റ്റിക് ഒന്നുമല്ല, സംഭവം റിയലായിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇതിനൊക്കെ നല്ല കോസ്റ്റ് വരും.
ഇതാ ആ മരത്തിന് എന്ത് വില വരുമെന്ന് നമുക്കൊന്ന് നോക്കാം.
അയ്യോ, ഇതിന്റെ വില കണ്ടോ? 5 ലക്ഷം രൂപയാണെന്ന്. അയ്യോ, ഇത് വാങ്ങി വെക്കുന്നവരും കാണുമല്ലേ?
ഇതിന്റെ വില വെച്ചിട്ട് ഇതിന്റെ അടുത്ത് പോലും നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. 5 ലക്ഷം രൂപയാണ്. അപ്പം മഴ ഇതിന്റെ ഒരു ഇലയ്ക്ക് അപ്പോൾ എത്ര രൂപ വില വരുമെന്നുള്ള രീതി നോക്കിയാൽ എന്തോ അത് അവ അത്രയും പരിപാലിച്ചാണ് അവർ നിർത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു 10-30 വർഷത്തിന് മേളിൽ പഴക്കം കാണുമായിരിക്കും ഇത്. 30 വർഷത്തിന് മേളിൽ പഴക്കം ഉണ്ടായിരിക്കണം എന്ന് തോന്നുന്നു.
ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഗാർഡനാണ് കേട്ടോ, ഈ കുഴിപ്പള്ളം ഗാർഡൻ. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്.
ഇത് നിങ്ങൾ വിചാരിക്കും ഈ ഒരു ചെടിക്ക് 14,000 രൂപയേ ഉള്ളൂ, അപ്പം ഇത് ചെറുതാണ്, ഇത് 22,000 രൂപ. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുക. പക്ഷേ ഇതിന്റെ മൂടിന്റെ വണ്ണം നോക്കി, ഇതിന് കാലപ്പഴക്കം കൂടുതലാണ്. അതുകൊണ്ടാണ് അതും ഇതുമായിട്ടുള്ളൊരു വ്യത്യാസം. ഇത് വേറെ രീതിക്കുള്ള അതിനേക്കാൾ പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. 35,000 രൂപ വരും. അത് വേറെ ഡിസൈനിലുള്ളതുകൊണ്ടായിരിക്കും, ഓരോ ഡിസൈനും.
ഞങ്ങളുടെ ഒരു ഫ്രണ്ട് എറണാകുളത്തുണ്ട്. പുള്ളിക്കാരൻ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവർ അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ.
കാരണം ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഈ ഡിസൈൻ വരുന്നത്? എനിക്ക് തോന്നുന്നു കമ്പി എന്തോ അകത്ത് വെച്ചിട്ടാണ് ഇതിനെ തള്ളി റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഡിസൈനിലോട്ട്.
ഇത് ഇതിന്റെ ഡിസൈൻ കണ്ടോ? ഒന്നൂടെ പറ.
ഇതിനകത്ത് നൂൽക്കമ്പി എന്തോ കെട്ടി നിർത്തിയാണ് ഈ ഡിസൈൻ ആക്കുന്നത് ഈ ചെടികളൊക്കെ. അപ്പം ആ ചെടികളൊക്കെ ഇങ്ങനെ ആയി എടുക്കണമെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും.
നോക്കി നോക്കി,
നമുക്ക് എപ്പോഴെങ്കിലും ഒരു ചെടിയെങ്കിലും വാങ്ങിക്കാൻ കഴിയുമോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇതിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട്. പക്ഷെ നമുക്ക് ഇത്രയും പൈസ കൊടുത്തൊന്നും വാങ്ങാൻ കഴിയില്ല. ഞങ്ങളുടെ ഒരു സുഹൃത്ത് എറണാകുളത്തു നിന്ന് ഇവിടെ വന്നു. പുള്ളിക്കാരനെ ഇത്രയും വലിയ ഗാർഡൻ എനിക്ക് തോന്നുന്നു കണ്ടിട്ടില്ലായിരിക്കാം, പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇത്രയും കളക്ഷനുള്ള ഗാർഡൻ കണ്ടിട്ടുണ്ടാവില്ല. പുള്ളിക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ എല്ലാം കൂടെ വാങ്ങിച്ചുകൊണ്ട് പോയാലോ എന്നൊരു ആഗ്രഹമുണ്ട്. പുള്ളി വണ്ടിയിൽ കൊള്ളുന്ന സാധനങ്ങൾ അത്രയും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. മറ്റുള്ള ഗാർഡനിലെ പോലെയല്ല, എല്ലാം അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളതും. ഞങ്ങൾ വാങ്ങിച്ചിട്ടും ഇവിടുന്ന് പല സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കായ്ഫലവും തന്നിട്ടുണ്ട്. എനിക്കൊരു ചാമ്പ ഉണ്ടായിരുന്നു, പനീർ ചാമ്പ ഇവിടുന്ന് നമ്മൾ വാങ്ങിയതാണ്. അതിന്റെ കായ്ഫലം കൊണ്ട് അതിന്റെ കൊമ്പൊടിഞ്ഞു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഞങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരത്തെ പഴയ വീഡിയോയിൽ കാണാൻ പറ്റും. ഏകദേശം ഒറ്റ പ്രാവശ്യം തന്നെ 10-20 കിലോ ചാമ്പയ്ക്കയാണ് എടുത്തത്, നമ്മൾ വിളവെടുത്തത്. അത് പിന്നെ പല പല സ്ഥലങ്ങളിലും പോയപ്പോൾ 400 രൂപയൊക്കെയാണ് കിലോയ്ക്ക് ഞങ്ങൾ ആൾക്കാർക്കൊക്കെ കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അത്രയും നല്ല നമുക്ക് വിശ്വാസമുണ്ട് കേട്ടോ ഇവിടുന്ന് വന്ന് വാങ്ങിച്ചാൽ. ഇത് വലിയ രീതിക്ക് വളർന്ന് പന്തലിച്ച് സീനറി പോലെ ആകും. ഈ കണ്ടില്ലേ ഇതിന്റെ ഒരു ഷെയ്ഡ് കണ്ടില്ലേ, ഇളം പച്ച അടിയിലോട്ട്. അപ്പോൾ ആ ഒരു ഭംഗി വലുതാകുമ്പം നല്ല രസമായിരിക്കും. ഇതിന്റെ ചെറുതാണ്, ചെറിയ തൈയാണത്.
ഇതാ ഒരു വാഴ നോക്കിയേ, ഒരു ടിഷ്യൂ കൾച്ചർ വാഴയാണിത്.
കൊള്ളാം കേട്ടോ. ഇതിന്റെ ഡിസൈൻ കൊക്കിന്റെയൊക്കെ ഡിസൈനാണ്. കൊക്കോ താറാവോ എന്തോ ആണ്. എന്തായാലും ഇങ്ങനെയൊക്കെ വളർത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വളരെ സംഭവം. ഇത്
ആലിന്റെ ചെറുതാ.
ഇത് പേരാലിന്റെ ചെറുതാണ് കണ്ടോ, അതിന്റെ വള്ളിയൊക്കെ വന്നേക്കുന്നത് ഇത് ഭംഗിയായിട്ട് അതാവട്ടെ.
അതെ അതെ. ദാ ഇത് കണ്ട, ഇത് വെറൈറ്റി മുളകെന്നാണ് പറഞ്ഞത്. സ്വർണ്ണമുഖി എന്നാണ് ഇതിന്റെ പേര്. ഇതിൽ തന്നെ ഏകദേശം 1 കിലോ വരും.
എല്ലാം ഉണ്ടല്ലേ?
അത്ര ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. 2 കിലോ ഒരെണ്ണം.
ഓക്കെ, രണ്ടെണ്ണം എടുത്തോ.
ഇവിടെ ചെടി മാത്രമല്ല കേട്ടോ, ചെടിക്കിടാനുള്ള വളവും കിട്ടും.